ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇന്റെ ആരാധകർ കാത്തിരുന്ന ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയ്ക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. ഈ ഒരു I S എല്ലിൽ Kerala Blasters ഇന്റെ കോച്ചായിരുന്ന മിഗായൽ സ്റ്റേറെ പുറത്താക്കിയ ശേഷം Kerala Blasters ആരാധകർ കാത്തിരിപ്പിലായിരുന്നു, ആരാണ് Kerala Blasters ഇന്റെ പുതിയ കോച്ചെന്ന് അറിയാൻ. ഇപ്പോൾ ഇത് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മുർഗുലാവോ അതിന് കൃത്യമായിട്ടൊരു മറുപടി നൽകിയിട്ടുണ്ട്. Kerala Blasters തങ്ങളുടെ പുതിയ കോച്ചിനെ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു കോച്ചുമായിട്ട് അവസാനഘട്ട ചർച്ചകളിലാണ്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ Kerala Blasters ഒഫീഷ്യലായിട്ട് ആ ഒരു കോച്ചിനെ സൈൻ ചെയ്യും. ഇതാണ് മാർക്കസ് നൽകിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എന്തായാലും കോച്ചിനെ ഫൈനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ പേപ്പർ വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഉടൻ തന്നെ സൈൻ ചെയ്യും. എന്തായാലും കോച്ചിന്റെ പേരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു ഹിന്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം സൈൻ ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത്. സൈനിങ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല, പക്ഷേ രണ്ട് മൂന്ന് ദിവസത്തിനകം സൈനിങ് ഉണ്ടാകും. മറ്റൊരു റിപ്പോർട്ടർ ഇതൊരു സ്പാനിഷ് കോച്ചാണെന്ന് സൂചന നൽകിയിട്ടുണ്ട്. നിലവിൽ രണ്ട് സ്പാനിഷ് കോച്ചുമാരുടെ പേരുകളാണ് പുറത്തു വരുന്നത്. ഒന്നാമത്തെന്ന് പറയുന്നത് മിഗാൽ സെറെ പുറത്താക്കിയ ശേഷം Kerala Blasters ഇന്റെ ആരാധകർ കേൾക്കുന്ന പേരാണ് സെർജിയോ ലൊബേറ എന്ന് പറയുന്നത്. നിലവിലെ ഒഡീഷയുടെ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറ Kerala Blasters ഇന്റെ അടുത്ത സീസണിലെ കോച്ചാകുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇപ്പോഴും Kerala Blasters ഇന്റെ പരിശീലനമാവാൻ സെർജിയോ ലൊബേറക്ക് സാധ്യതയുണ്ടെന്ന് ആശിഷ് നേഗി പോലുള്ള മാധ്യമ പ്രവർത്തകർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ Kerala Blasters ഇന്റെ പുതിയ കോച്ച് സെർജിയോ ലൊബേറയാണെന്ന് കുറച്ച് പേജുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് മാർക്കസിന്റെ ട്വീറ്റിന് ശേഷം പുറത്തു വന്ന റൂമറാണ്. ഡേവിഡ് ഡൊനിഗ എന്നാണ് കോച്ചിന്റെ പേര്. നാൽപ്പത്തിമൂന്ന് വയസ്സായിട്ടുള്ള സ്പാനിഷ് കോച്ചാണ്. ഫോർ ത്രീ ത്രീ ആണ് കോച്ചിന്റെ മെയിൻ ഫോർമേഷൻ എന്ന് പറയുന്നത്. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള കോച്ചൊന്നുമല്ല. സ്റ്റാറ്റ്സ് ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ഡീസന്റ് ഒരു ഒരു ആവറേജ് കോച്ചാണ്. നിലവിൽ ഇതൊരു റൂമർ മാത്രമാണ്. ഇതാണ് Kerala Blasters ഇന്റെ കോച്ച് എന്ന് ഒഫീഷ്യലായിട്ട് പറയാനായിട്ടില്ല. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് Kerala Blasters ഇന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ ആയിട്ടുള്ള കരോളിസ് ഒരു ഒരു മികച്ചൊരു അപ്ഡേറ്റ് തന്നിട്ടുണ്ട്. സൈനിങ്സിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്. മൾട്ടിപ്പിൾ സൈനിങ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഉടൻ തന്നെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുമെന്നാണ് കരോളിസ് പറഞ്ഞിട്ടുള്ളത്. Kerala Blasters ഇന്റെ ഫാൻസ് അഡ്വൈസറി ബോർഡ് മീറ്റിംഗിലാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. Kerala Blasters ഇന്റെ ഒരു ഫോറിൻ സൈൻ അപ്ഡേറ്റ് ആണ്. നിലവിലൊരു വിദേശ താരവുമായിട്ട് Kerala Blasters ടേംസ് അഗ്രി ചെയ്തിട്ടുണ്ട്. മുൻ ജംഷഡ്പൂർ താരം കൂടിയായുള്ള സ്പാനിഷ് താരം സെർജിയോ കാസ്റ്റലാണ് Kerala Blasters ഇലേക്ക് വരാൻ പോകുന്നത്. I S L follow ചെയ്യുന്നവരൊന്നും ഈ ഒരു താരത്തെ മറക്കാൻ സാധ്യതയില്ല. I S എല്ലിന്റെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ജംഷഡ്പൂരിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മത്സരത്തിൽ നിന്ന് ഏഴ് ഗോളുകളാണ് താരം അന്ന് നേടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മുപ്പത് വയസ്സാണ് താരത്തിന്റെ പ്രായം എന്ന് പറയുന്നത്. കോമി പെപ്പർക്ക് പകരമായിട്ടായിരിക്കും Kerala Blasters താരത്തെ സൈൻ ചെയ്യുന്നത്. അടുത്ത സീസണിൽ ഒരു സ്പാനിഷ് കോമ്പോ നമുക്ക് കാണാവുന്നതാണ്. Kerala Blasters ഇന്റെ മുന്നേറ്റം നയിക്കാനായിട്ട് ജീസസ് ജിമിനസും സെർജിയോ കാസ്റ്റലും ഉണ്ടാകും. ലാലിഗ സെക്കൻഡ് ഡിവിഷനിൽ ഒരുപാട് മത്സരങ്ങൾ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. ചെറിയ നെഗറ്റീവ് എന്ന് പറയുന്നത് താരം ഒരു ഇഞ്ചുറിയിൽ നിന്നാണ് വരുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ താരം മൂന്ന് ക്ലബ്ബുകളുടെ ഭാഗമായിട്ടുണ്ട്, രണ്ട് ടെർമിനേഷൻ നടന്നിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ചെറിയ നെഗറ്റീവ് ഉള്ളത്. പക്ഷേ നിലവിൽ ഇതൊരു മികച്ച സൈൻ തന്നെയാണ്. എന്തായാലും താരം Kerala Blasters ഉമായിട്ട് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. കോൺട്രാക്ട് ഉടൻ തന്നെ സൈൻ ചെയ്യുന്നതായിരിക്കും. വീഡിയോ അവസാനിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.